അജിത് പവാർ പക്ഷത്തു നിന്നുള്ള നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് പിന്നാലെ മഹാരാഷ്ട്രയിലെ എൻ ഡി എ സഖ്യത്തിൽ വീണ്ടും പ്രതിസന്ധി പുകയുകയാണ്. ഒരു വിഭാഗം B J P M L എമാരും എൻ സി പിയിലേക്ക് കൂടുമാറാൻ നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പാർട്ടിയിൽ ചേരാൻ താൽപ്പര്യമറിയിച്ച് ചില ബി ജെ പി നേതാക്കൾ ബന്ധപ്പെട്ടതായി മഹാരാഷ്ട്ര മുൻ ആഭ്യന്തരമന്ത്രിയും എൻ സി പി നേതാവുമായ അനിൽ ദേശ്മുഖ് വെളിപ്പെടുത്തിയതോടെയാണ് ഈ വിഷയത്തിൽ ചർച്ച ചൂടുപിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുംബൈയിൽ വാർത്താ സമ്മേളനത്തിലാണ് ദേശ്മുഖ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സർക്കാരിൽ വേണ്ടത്ര പരിഗണന ലഭിക്കാത്തതിൽ പലരും നിരാശയിലാണ്. ഇതേ തുടർന്ന് പാർട്ടി വിടാനുള്ള ആലോചനയിലാണ് അവർ ഉള്ളത്. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേരാൻ ഇവർ താൽപ്പര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അജിത് പവാർ പക്ഷത്തു നിന്നും എം എൽ എമാർ തിരിച്ചു വരുമെന്നും അനിൽ ദേശ്മുഖ് പറയുന്നുണ്ട്. മുൻ കോർപ്പറേഷൻ അംഗങ്ങൾ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് മടങ്ങി വരികയാണ്. എന്നാൽ ആരെയൊക്കെ പാർട്ടിയിൽ തിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ശരത് പവാർ ആയിരിക്കും അന്തിമ തീരുമാനമെടുക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അജിത് പവാർ തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കിയതല്ലേ, അത് വിപുലീകരിക്കാൻ നോക്കട്ടെ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്ന് വെച്ചാൽ അജിത് പവാർ ഒഴികെ മറ്റാരെയും എൻ സി പിയിലേക്ക് സ്വാഗതം ചെയ്യുമെന്നുള്ള ഒരു ധ്വനി തന്നെയാണ് അനിൽ ദേശ്മുഖിന്റെ വാക്കുകളിൽ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിയിൽ ആര് തിരിച്ചെത്തിയാലും അവരെ സ്വീകരിക്കുന്ന കാര്യം പാർട്ടി കൂട്ടമായി ആലോചിച്ചു മാത്രമേ തീരുമാനിക്കൂ എന്നത് കഴിഞ്ഞ ദിവസം ശരത് പവാറും വ്യക്തമാക്കിയതാണ്. പവാർ കുടുംബത്തിൽ അജിത് പവാറിന് ഇടമുണ്ട്, എന്നാൽ പാർട്ടിയിലെ കാര്യം ഒറ്റക്ക് തീരുമാനിക്കാനാകില്ല എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം അജിത് പവാർ പക്ഷത്തെ മുതിർന്ന നേതാവും പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റ് അധ്യക്ഷനുമായ അജിത് ഗവാനെ ശരത് പവാർ പക്ഷത്തോടൊപ്പം ചേർന്നിരുന്നു. പിംപ്രി ചിഞ്ച്വാഡ് എൻ സി പി വിദ്യാർത്ഥി വിഭാഗം അധ്യക്ഷൻ യാഷ് സാനയും മുൻ കോർപ്പറേഷൻ അംഗങ്ങളായ രാഹുൽ ഭോസാലെ, പങ്കജ് ഭലേക്കർ എന്നിവരോടൊപ്പം കൂറുമാറി വന്നിട്ടുമുണ്ട്. ശിവസേനയെ പിളർത്തി സംസ്ഥാന സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം പിടിച്ചെടുത്ത ബി ജെ പി പിന്നീട് എൻ സി പിയെയും പിളർത്തിയിരുന്നു. എന്നാൽ ഈ രാഷ്ട്രീയ നീക്കങ്ങൾക്കെല്ലാമുള്ള കനത്ത തിരിച്ചടിയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്നതാണ് ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ വിലയിരുത്തുന്നത്.